ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൂടിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് ഋതികേനെയാണ്. അപ്പൊ ഋതു കയറി വന്നപ്പോ തന്നെ എന്ത് പറഞ്ഞു നിരഞ്ജന മേഡം, പ്രതിയെ കിട്ടിയോ നിരഞ്ജന മേഡത്തിന് എന്ന് ചോദിച്ചു. അപ്പം ആ പരിഹസിക്കണ്ട, നീ പരിഹസിക്കുന്ന അധിക കാലമൊന്നും ഈ പരിഹാസം ഉണ്ടാവില്ല എന്ന് സേതു പറയാണ്. പിന്നെ ഈ കേസിൽ ഒരു തുമ്പും ഉണ്ടാവാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ദേ പ്രതിക്ക് വേണ്ടി വെറുതെ മഞ്ഞു കൊള്ളാൻ നിൽക്കണ്ട, ജലദോഷം വരുമെന്നല്ലാതെ ഒരു ഗുണവും ഉണ്ടാവാൻ പോകുന്നില്ല. ലൈഫിൽ യാദൃശ്ചികമായി പല പ്രോബ്ലംസും ഉണ്ടാവും. അപ്പൊ പരിഹസിക്കുന്നതിന് പകരം എങ്ങനെ സോൾവ് ചെയ്യണം എന്നാ നമ്മൾ ആലോചിക്കേണ്ടത്. പ്രോബ്ലംസ് എങ്ങനെ സോൾവ് ചെയ്യണമെന്ന് ഒരു ടീച്ചറും പഠിപ്പിക്കണ്ട എന്ന് പറഞ്ഞു ഋതു. അതുകൊണ്ടായിരിക്കും പൂർണിമ ടെക്സ്റ്റൈൽസിൽ പണിമുടക്ക് തുടർന്നത്. ഡി, സ്വന്തം കഴിവിനെ കുറിച്ച് നീ കൂടുതൽ പ്രസംഗിക്കുകയേ വേണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അത് വെറും ഒരു ഭാഗ്യം, അല്ലെങ്കിൽ ആരുടെയെങ്കിലും പ്രാർത്ഥനയുടെ ബലം അത്രയ്ക്ക് ഉള്ളൂടി നീ എന്ന് പറഞ്ഞു. അത് നിനക്ക് മനസ്സിലാവും, ഇപ്പോഴല്ല പിന്നെ അധികം വൈകില്ല. അന്നേരം ഇതിനുള്ള മറുപടി അത് ഞാൻ തന്നോളാം കേട്ടോ എന്ന് പറഞ്ഞു സേതു അകത്തേക്ക് പോയി. അപ്പൊ പല്ലവി അവിടെ നിന്നിട്ട് ഒരു ചിരി ചിരിച്ചിട്ട്, അതെ കാത്തിരുന്നോ നീ അങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട്, പലിശ അടക്കം തിരിച്ചു തരും നിനക്ക് സേതുവേട്ടൻ, നീ വാങ്ങാൻ തയ്യാറായിരുന്നു നല്ല മിടുക്കിയായിട്ട് എന്ന് പറഞ്ഞ പല്ലവിയും പോയി. അപ്പൊ ഋതുവിന് ശരിക്കും പേടിയുണ്ട്. പക്ഷെ ഋതു ഭയങ്കര ബോൾഡാണ്, താനൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ ഭയങ്കര കോൺഫിഡൻസിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണുന്നത് പൂർണിമാമേനെയാണ്. പൂർണിമാമ ഇങ്ങനെ കിടക്കുക കേട്ടോ. അപ്പൊ പല്ലവി വന്ന് അമ്മയെ വിളിക്കാണ്. അമ്മേ എന്തു പറ്റി എന്ന് ചോദിച്ചു. ഏ ഒന്നുമില്ല, വല്ലാത്തൊരു ക്ഷീണം, അതുകൊണ്ട് കിടന്നതാ എന്ന് പറഞ്ഞു. എന്താ സുഖമില്ലേ, മരുന്ന് കഴിച്ചില്ലേ എന്ന് ചോദിച്ചു. മരുന്ന് മരുന്ന് കഴിക്കാത്തതിന്റെ ആയിരിക്കും. അതെന്താ അമ്മ കഴിക്കാതിരുന്നത്? മരുന്ന് തീർന്നു എന്ന് പറഞ്ഞു. അപ്പൊ അമ്മ എന്താ ഇതുവരെ പറയാഞ്ഞത്? എന്ത് പണി അമ്മയെ കാണിക്കുന്നത്, എന്താ പറയാത്തത്? അത് വേണ്ടാന്ന് വെച്ചിട്ടാ. അതെന്താ അങ്ങനെ? ഡോക്ടർ പറഞ്ഞിട്ടുള്ളതല്ലേ മരുന്ന് മുടക്കരുതെന്ന്, പിന്നെ എന്താ അമ്മ ഇങ്ങനെ? സേതു അല്ലേ മരുന്ന് എനിക്ക് വാങ്ങിക്കൊണ്ട് തന്നത്, അതുകൊണ്ടല്ലെന്നേ. പിന്നെ സേതു വാങ്ങാൻ പിന്നെ ഞാൻ പറയണ്ടേ? ഇപ്പോ ഇപ്പൊ വഴക്കിട്ട സ്ഥിതിക്ക് ഇനി അവനോട് എങ്ങനെയാ ഒന്ന് പറയാ മരുന്ന് വാങ്ങിത്തരാൻ? ഇങ്ങനെയൊക്കെയാണോ അമ്മ ചിന്തിക്കുന്നത്? കഷ്ടമുണ്ട് കേട്ടോ അമ്മേ എന്ന് പറഞ്ഞു. അമ്മയുടെ മോനല്ലേ സേതുവേട്ടൻ, അപ്പൊ പിന്നെ ഒരു മകന്റെ കടമയല്ലേ അമ്മമാർക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കുക എന്നുള്ളത്? അത് വേണ്ട, സേതുവേട്ടനോട് പറയാൻ മടിയാണെങ്കിൽ പറയണ്ട, എന്നോടൊന്ന് പറയായിരുന്നില്ലേ, ഞാൻ വാങ്ങിത്തരില്ലായിരുന്നോ? ഋതുണ്ട്, പക്ഷേ ഋതുവിന് അവക്ക് ഇതിനൊക്കെ ഒരു ശ്രദ്ധയില്ല. ഞാൻ കഴിച്ചാൽ എന്താ കഴിച്ചില്ലേലെന്താ, അതൊക്കെ നോക്കാൻ അവക്ക് എവിടുന്നാ സമയം എന്ന് ചോദിക്കുകയാണ്. സേതു അങ്ങനെ ആയിരുന്നില്ല, എല്ലാം കൃത്യമായിട്ട് ശ്രദ്ധിക്കായിരുന്നു. പക്ഷേ ഇപ്പം ആ അവനാ എന്നെ പുറകെ നിന്ന് കുത്തിയത്.
ഒന്നും ഇല്ലമ്മേ, സേതുവേട്ടൻ പാവാ, അറിഞ്ഞുകൊണ്ട് സേതുവേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പല്ലവി, നമുക്ക് ആ വിഷയം സംസാരിക്കണ്ട, എന്തിനാ വെറുതെ മുഷിയുന്നത്? ശരി, എന്നാ ഞാൻ ഇനി ആ കാര്യം മിണ്ടുന്നില്ല. പക്ഷെ മരുന്നിന്റെ ചീട്ടെവിടെ? വേണ്ട, ഞാൻ വരുത്തിക്കോളാം എന്ന് പറഞ്ഞു. അത് വേണ്ട, ഞാൻ തന്നെ കൊണ്ടുത്തരാം, ചീട്ടിങ്ങ് തന്നെ, എവിടെ ഇരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ പൂർണിമാമ എടുത്ത് നമ്മുടെ പല്ലവിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് പല്ലവി, ഞാൻ ഇന്ന് തന്നെ വാങ്ങാം കേട്ടോ എന്ന് പറഞ്ഞു. ഒരു മാസത്തേന് കിട്ടിയാൽ നന്നായിരുന്നു എന്നൂടെ പറഞ്ഞു. ഒരു മാസത്തേനല്ല, രണ്ട് മാസത്തേന് നമസ്തേക്കോ നമുക്ക് വാങ്ങാം, അമ്മ സമയാസമയത്ത് കൃത്യമായി മരുന്നൊന്ന് കഴിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവി പോവാൻ തുടങ്ങിയപ്പം, ആ പിന്നെ ഒരു കാര്യം, സേതുവിനോടെ കൊണ്ട് മരുന്നൊന്നും വാങ്ങിപ്പിക്കണ്ട കേട്ടോ, സേതുവേട്ടനെ കൊണ്ട് തന്നെ വാങ്ങിപ്പിക്കും. അതെ, സേതുവേട്ടൻ വാങ്ങുന്ന മരുന്ന് കഴിച്ചാ എന്താ സംഭവിക്കാൻ പോണെന്ന് നമുക്കൊന്ന് നോക്കാലോ. ഇങ്ങനെയുണ്ട് ഒരു വാശി, ഇതൊന്നും നല്ല ശീലങ്ങളല്ല കേട്ടോ അമ്മേ എന്ന് പറഞ്ഞു. എന്നിട്ട് പല്ലവി നേരെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വാശിയുണ്ടെങ്കിലും ആൾക്ക് ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ, ഒരു മനസ്സലിവ്. ആ ഇതൊക്കെയാണ് സത്യത്തിൽ പൂർണിമാമ ഇങ്ങനെ നിൽക്കുന്നത്. ഋതുവിന്റെ കാര്യത്തിലും അറിയാം പൂർണിമാമയ്ക്ക് ഒന്നും സംഭവിക്കില്ല, ചെയ്യില്ല എന്നൊക്കെ. അപ്പൊ ദേ സേതു വന്നു. റൂമിൽ വന്നിട്ട് ആള് കുളിക്കാനായിട്ട് പോവാണ് കേട്ടോ. ഡ്രസ്സൊക്കെ അഴിച്ചു വെച്ചു, മുണ്ടൊക്കെ പറിച്ചതേ അവിടെ ഇട്ടിട്ട് ആള് വല്ല കൂളായിട്ട് നേരെ ബാത്റൂമിൽ കയറി കുളിക്കാൻ കയറി. ഈ സമയത്താണ് പല്ലവി സേതുവേട്ടാ എന്നൊക്കെ വിളിച്ച് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ സേതുവേട്ടാന്ന് വിളിച്ച് വന്ന ഇങ്ങോട്ട് വരുമ്പത്തേനും കയ്യിലിരുന്ന ആ പേപ്പർ നേരത്തേക്ക് വീണു. അപ്പൊ ഇതും എടുത്തോണ്ട് നോക്കുമ്പത്തേനും സേതു ഇതേ കുളിയൊക്കെ കഴിഞ്ഞ് ആള് നല്ലതായിട്ട് കൂട്ടപ്പനായിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്. അപ്പം പല്ലവി ഞെട്ടി തരിച്ചു പോയി ആ കാഴ്ച കണ്ടിട്ട് കേട്ടോ. പല്ലവി അയ്യോ നാണക്കേടാകെ ചമ്മി. ഓ പല്ലവി അവിടെ ഇങ്ങനെ കുനിഞ്ഞ് കമന്ന് കട്ടിലവിടെ കിടക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഈ ഒരു തുമ്മല് പൊടി അടിച്ചിട്ട് വേഗം തന്നെ സേതു അയ്യോ ആരാ ഇവിടെ എന്നിങ്ങനെ ചോദിച്ച് അവിടെ ഇരുന്നൊരു എന്താ പറയാ ചിത്രം ഉണ്ടല്ലോ, ഈ ഫോട്ടോ പോലെ പ്രിന്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഫ്രെയിം സഹിതം എടുത്ത് മൂടി പിടിച്ച് ആള് പതുക്കെ പതുക്കെ വന്നിട്ട് ആരാ ഇവിടെ, ആരാലും ഇങ്ങോട്ട് നോക്കരുത്, കൊല്ലും ഞാൻ എന്നൊക്കെ പറഞ്ഞ സേതു വേഗം വന്ന് മുണ്ടെടുത്തു കൊടുത്തു. എന്നിട്ട് ബനിയൻ എടുത്തിടുകയാണ് കേട്ടോ. ശോ, ആരായിരിക്കും അവിടെ എന്റെ ഈശ്വരാ. അപ്പോഴാണ് സേതു പതുക്കെ വന്ന് നോക്കുമ്പോ പല്ലവി അവിടെ. നീയോ? എനിക്കല്ലേ നിന്നോട് പറഞ്ഞത്, നീയല്ലേ? അത് പിന്നെ ഞാന് സേതുവേട്ടാ, ഞാനേ മരുന്ന് എന്ന് പറഞ്ഞു. തുമ്മലും വരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല സേതുവേട്ടാ. ആണുങ്ങള് തുണി മാറുന്നിടത്ത് ഈ ടീച്ചർമാർക്ക് എന്തടി കാര്യം എന്ന് ചോദിച്ചു. ചെവി പിടിക്കുക. എന്തിനാ ബഹുവചനം, ഏകവചനം പറയാ? ഞാൻ ഒരാളല്ലേ ഉള്ളൂ. ടീച്ചർമാരെന്ന് പറഞ്ഞ എന്തിനാ? ടീച്ചർ എന്ന് പറഞ്ഞാ പോരെ. അബദ്ധം പറ്റിപ്പോയി, സോറി. വെറുതെ മുറിയുടെ വാതിൽ പൂട്ടിയിടാൻ ഞാനും മറന്നുപോയി. അതെ, പലതും മറന്നു. ഉം.
വല്ലതും കണ്ടായിരുന്നോ? എന്ത് കുന്തം നിന്റെ. ആ നീ മനുഷ്യന്റെ മനസമാധാനം പോയല്ലോ എന്റെ ഭഗവാനെ. ഞാനൊന്നും കണ്ടില്ലാന്നേ. ഉറപ്പാണോ എന്ന് ചോദിച്ചു. ആ ഉറപ്പാ, ഒന്നും കണ്ടില്ല. ഉം അല്ല, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത് അന്ന് പറഞ്ഞേ. ഇത് തരാൻ. ദേ അമ്മയ്ക്കുള്ള മരുന്നിന്റെ സ്ലിപ്പാ എന്ന് പറഞ്ഞു. മരുന്ന് തീർന്നു, രണ്ടു മാസത്തേന് വാങ്ങണം. ഉം ഞാൻ വാങ്ങിക്കൊടുക്കുന്ന മരുന്ന് അമ്മ കഴിക്കുവോ? ആ കഴിക്കും. മരുന്നിനോട് അയിത്തം കാണിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഇന്ന് തന്നെ വാങ്ങണം. ശരി, എന്നാ ഞാൻ പോട്ടെ. ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് പല്ലവി പുറത്തേക്ക് ഇറങ്ങി പോവാണ്. ആകെ നാണം കെട്ടു. ഓ രണ്ടുപേരും ചമ്മിങ്ങനെ നിൽക്കുകയാണ്. സേതുവിന്റെ കാര്യം പറയുകയും വേണ്ട. ശോ, കണ്ട് കാണുമോ ഇനി? ഏ ഇല്ലായിരിക്കും, അങ്ങനെ കാണു കാണുകയില്ലായിരിക്കും. അപ്പൊ പല്ലവി പതുക്കെ വാതിൽ തുറന്നിട്ട് ഞാൻ കണ്ടു കേട്ടോ എന്നോടെ പറഞ്ഞിട്ട് ഓടുകയാണ് കേട്ടോ. അയ്യോ ആകെ നാണക്കേട്. ശോ, ഏത് നേരത്താണോ എന്നെ ഈശ്വര എനിക്ക് കുളിക്കാൻ തോന്നിയത്. അതും റൂമിന്റെ വാതിൽ അടച്ച് മറന്നുപോയി. അപ്പൊ വേണ്ട ഹരിനെയാണ് പിന്നെ കാണുന്നത്. ഹരി സ്വന്തമായിട്ട് ഷർട്ട് ഇടാൻ ശ്രമിക്കുകയാണ്, ഒരു രക്ഷയില്ല. ഞാൻ ഇട്ട് തരാന്ന് പറഞ്ഞതല്ലേ. വേണ്ട, ഞാൻ തന്നെ ഇട്ടോളാം. ആ എന്നാ ഇട് എന്ന് പറഞ്ഞ് അപ്പുറത്ത് മാറി നോക്കി നിൽക്കുവാണ്. ഹരിയുടെ വാശിയല്ലേ, അത് ജയിക്കട്ടെ എന്നോർത്ത് അച്ചു അപ്പുറത്ത് മര്യാദയ്ക്ക് മാറി അങ്ങ് നിന്നു. കുറെ നേരം കഴിഞ്ഞപ്പോഴത്തേനും അച്ചു അങ്ങോട്ടേക്ക് വന്നു. ഇപ്പം സ്വയം പറ്റില്ല എന്ന് ഇപ്പൊ ബോധ്യപ്പെട്ടല്ലോ, ഇനി മിണ്ടിപ്പോവരുത്, അവിടെ നിന്നോണം എന്ന് പറഞ്ഞു. ഞാൻ ഹോം നേഴ്സ് ഒന്നും അല്ല ഇങ്ങനെ നാണിക്കാനായിട്ട്. എന്താ ഞാൻ ഷർട്ട് മാറ്റിയിട്ട് തന്നാല്? അല്ല, ഞാൻ കാരണം മറ്റൊരാൾ ബുദ്ധിമുട്ടുന്നത് എനിക്കത്ര ഇഷ്ടമുള്ള കാര്യമല്ല അച്ചു. എനിക്കിത് ബുദ്ധിമുട്ടാണെന്ന് ഹരിയോട് ആരാ പറഞ്ഞത്? ഹരി ഇതൊന്നും ചെയ്യിക്കാതെ എന്നെ അകറ്റി നിർത്തുന്നതാ എനിക്ക് ബുദ്ധിമുട്ട്. താൻ വലിയ വീട്ടിലെ കുട്ടിയല്ലേ, ഇത് റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കാണോ? വലിയ വീട്ടിലെ കുട്ടിയാ, വലിയ വീടാ എന്ന് വെച്ച് എന്താ ശരിക്കും? വലിപ്പ ചെറുപ്പം നോക്കാവുന്ന ഏർപ്പാ ഏർപ്പാടൊന്നും ഞങ്ങൾ നോക്കിയിട്ടില്ല. പിന്നെ ഞങ്ങൾ അങ്ങനെ അച്ഛനൊട്ട് പഠിപ്പിച്ചിട്ടുമില്ല. ഋതു പോലും ഓരോന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നത് ആ കല്യാണം നടന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ടാ. അതെന്താന്ന് നിഖിലുമായിട്ടുള്ള കല്യാണം പോലും മുടക്കാൻ നോക്കിയ ആളാ ഇതേണ്ട അവള്. എന്താ കാരണം? അച്ഛന്റെ വിൽപത്രം. ആ വിൽപത്രം എന്റെ കല്യാണം മുടങ്ങിയ വിൽപത്രം റദ്ദാവും. അതോടെ സേതുവേട്ടൻ പുറത്താവും. അതിനു വേണ്ടിയിട്ട് ഹരി എന്റെ കഴുത്തിൽ താലി കെട്ടിയതോടെ എന്റെ ആ സാധ്യതയാ ഇല്ലാതായത്. അതിന്റെ ദേഷ്യ അവള് കാണിക്കുന്നത്, അല്ലാതെ ഹരിയോടുള്ള ഇഷ്ടക്കേട് കൊണ്ടൊന്നും അല്ല അങ്ങനെ കാണിക്കുന്നത്. ഹരിയുടെ സ്ഥാനത്ത് ഇനി വേറെ ആര് വന്ന് എന്നെ കെട്ടിയാലും അവൾ ഇങ്ങനെ തന്നെ പെരുമാറും, ഒരു സംശയം വേണ്ട. ഇനി വലിപ്പ ചെറുപ്പത്തിന്റെ കാര്യം മിണ്ടിപ്പോവരുത് എന്ന് പറഞ്ഞ് അച്ചു ഷർട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കൈയൊക്കെ നേരെ വെച്ചു ഷർട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് ആ ഇപ്പൊ കുട്ടപ്പനായി എന്ന് പറഞ്ഞു. ഇനി നമുക്ക് മുണ്ട് മാറ്റാം. അയ്യോ അത് വേണ്ട, ഞാൻ മാറ്റിക്കോളാം, മിണ്ടിപ്പോവരുത്, അവിടെ നിന്നോണം, ഞാൻ ഉടുപ്പിച്ചാൽ എന്താ കുഴപ്പം എന്ന് ചോദിച്ച് അച്ചു വേണ്ട മുണ്ടൊക്കെ ഉടുപ്പിച്ചു കൊടുത്തു. എല്ലാം സെറ്റാക്കി കൊടുത്തു കേട്ടോ. അപ്പൊ ഹരി ഇങ്ങനെ നിൽക്കുകയാണ്. ഉം ഇപ്പൊ സുന്ദരനായി.
അടി ലുങ്കി ഉടുത്തിട്ടാണ് കേട്ടോ മണ്ടയിൽ ആ മുണ്ടെടുത്തത്. ഇനി ആ ലുങ്കി മാറ്റാം, അത് ഞാൻ മാറ്റിക്കോളാം എന്ന് പറഞ്ഞ ഹരി തന്നെ മാറ്റിട്ടോ. ഞാൻ സഹായിക്കണോ? വേണ്ട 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 എന്ന് പറഞ്ഞ ഹരി ആകെ നാണം കെട്ട ചമ്മ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ വേഗം തന്നെ അതെ ഞാൻ ഇപ്പൊ വരാട്ടോ, ഫുഡ് എടുത്തു തരാം. അപ്പൊ അച്ചുവിനോടുള്ളൊരു സ്നേഹം അല്ലെങ്കിൽ അച്ചുവിന്റെ ആ കരുതലൊക്കെ ഹരി പതുക്കെ പതുക്കെ മനസ്സിലാക്കി എൻജോയ് ചെയ്ത് തുടങ്ങുകയാണ് കേട്ടോ. ഭയങ്കര സന്തോഷത്തിലാണ് ആളിങ്ങനെ ഇരിക്കുന്നത്. പിന്നെ നമ്മൾ കാണുന്നത് ഹരിയുടെ ഓട്ടോറിക്ഷയിൽ നമ്മുടെ പല്ലവി ഓരോ കമ്പും കോലും ഒക്കെ ആയിട്ട് നടന്നിങ്ങനെ കിള്ളിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കിള്ളി കിള്ളി വന്നപ്പോഴത്തേനും ഒരു ബില്ല് അത് നമ്മുടെ പല്ലവിയുടെ കൈ കിട്ടുകയാണ് കേട്ടോ. ആ ബില്ലുമായിട്ട് നേരെ സേതുവേട്ടന്റെ കയ്യിലേക്ക് ചെല്ലുകയാണ്. ദേ സേതു, നീ എന്താ അവിടെ നോക്കിക്കൊണ്ടിരുന്നത്? ഇത് നോക്കിയാ സേതുവേട്ടാ, ഈ പെട്രോൾ പമ്പിന്റെ ബില്ലാ. ഈ പരിചയമുണ്ടോ ഈ പമ്പ് ഏതാന്ന്? പമ്പിന്റെ പേര് ഭാഗ്യത്തിന് കത്തിപ്പോയിട്ടില്ല. എനിക്കറിയാം, സിറ്റിയിലുള്ള പല്ല. എന്താ എന്ന് ചോദിച്ചു. ഇവിടുന്ന് പെട്രോൾ വാങ്ങിയിട്ടായിരിക്കും അവൻ ആ ഓട്ടോറിക്ഷ കത്തിക്കാൻ വേണ്ടി വന്നത്. എന്തുകൊണ്ട് ഈ ബെല്ല നിരഞ്ജന മേഡത്തിന്റെ ശ്രദ്ധയിൽപ്പെടാത്തതെന്നാ മനസ്സിലാവാത്തത്. ഫോറൻസിക്കാരും ശ്രദ്ധിച്ചിട്ടില്ല. ഒരു കണക്കിന് നന്നായി പല്ലവി, എല്ലാം പോലീസിന്റെ കയ്യിൽ അകപ്പെട്ടിരുന്നെങ്കിൽ അവര് തന്നെ അന്വേഷിച്ചേനെ. ഇതിപ്പോ നമുക്ക് അന്വേഷിക്കാലോ. നമുക്കോ? എന്തിന്? അത് വേണോ സേതുവേട്ടാ? ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് പ്രതിയെ കണ്ടുപിടിക്കാൻ പറ്റും. അത് വേണോ എന്ന് ചോദിക്കുകയാണ്. കൊടും ക്രിമിനലുകളായിരിക്കും ഇതിന്റെ പിന്നിലുള്ളത്. ഈ സമയത്ത് നമ്മൾ ആ റിസ്ക് എടുക്കണോ എന്ന് ചോദിക്കുകയാണ്. വേണം. അപ്പൊ നിരഞ്ജന മേഡത്തിനെ വിശ്വസിച്ചാ പോരെ? വലിയ മേഡത്തെ ഏൽപ്പിച്ച മേഡം വേണ്ടതുപോലെ ചെയ്തോളൂല്ലോ. അത് ശരിയാണ് പറഞ്ഞത്. പക്ഷേ പോലീസില് എനിക്ക് അത്ര വിശ്വാസമില്ല എന്ന് പറഞ്ഞു. മറ്റൊന്നും കൊണ്ടല്ല, നിരഞ്ജന മേഡം മാത്രമല്ലല്ലോ ടീമിലുള്ളത്. അത് പോരാഞ്ഞിട്ട് പോലീസുകാരിൽ ആരെങ്കിലും ഒരാൾ ക്രിമിനൽ ആണെങ്കിലോ? വിവരങ്ങൾ ചോർന്നു പോയാൽ തീർന്നില്ലേ പല്ലവി? വശാലും ചെയ്തവർ രക്ഷപ്പെടാൻ പാടില്ല. ചെയ്തവൻ പിടിയിലായാൽ മാത്രമേ ചെയ്യിച്ചവരെ കുറിച്ച് അറിയാൻ പറ്റൂ. നമുക്ക് വേണ്ടത് ആ ആളെയല്ലേ? എന്നാൽ നമുക്ക് തന്നെ അന്വേഷിക്കാം സേതുവേട്ടാ എന്ന് പറഞ്ഞു. പക്ഷെ പമ്പുകാര് സഹകരിക്കണം. നമ്മള് സഹകരിക്കോ? പോലീസൊന്നും അല്ലാത്തത് കൊണ്ട് ചിലപ്പോ പരിമിതികളുണ്ട്. സാരമില്ല, നമുക്ക് ശ്രമിച്ചു നോക്കാം എന്ന് പറയാണ് സേതു. ഒന്ന് ചെന്ന് നോക്കുന്നതിനാ നല്ലത് എന്നാ തോന്നുന്നത്. എന്റെ വിശ്വാസം നടക്കുന്നത് തന്നെയാ. പിന്നെ സി സി ടി വി ഉണ്ടാവൂലോ എന്താണേലും പമ്പില്. അതിൽ അവന്റെ മുഖം പതിഞ്ഞിട്ടുണ്ടെങ്കിൽ എളുപ്പമാവും. വാ, നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാം. ദൈവമായിട്ടാ ഓട്ടോ കത്തിയ സ്ഥലത്ത് വീണ്ടും പരിശോധിക്കാൻ പല്ലവിയെ തോന്നിപ്പിച്ചത്. ഈ ബില്ല് പല്ലവിയുടെ മുൻപിൽ കൊണ്ടിട്ടതും ദൈവം തന്നെയായിരിക്കും. എന്തായാലും ആ ദൈവം തന്നെയാ എന്നെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നതും. നമുക്കെന്തായാലും ചെന്ന് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവര് പമ്പിലേക്ക് പോവാണ് കേട്ടോ, പല്ലവിയും സേതുവും കൂടി. അപ്പൊ പമ്പിൽ ചെന്നു. ചേച്ചി, ഇവിടുത്തെ മാനേജർ എവിടെയാ? ദേ ആ നിൽക്കുന്നതാ എന്ന് പറഞ്ഞ് മാനേജറെ കാണിച്ചു കൊടുത്തു. അപ്പൊ പല്ലവിയും സേതുവും മാനേജറുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ എന്ത് വേണം എന്നിങ്ങനെ ചോദിച്ചു. അതെ, അത് പിന്നെ ദേ ഒരു സഹായം വേണം എന്ന് പറഞ്ഞു. ദേ ഈ പമ്പിന്റെ ബില്ല് കൊടുക്കുകയാണ്. ഈ പമ്പിന്റെ ബില്ല് ഇവിടുത്തെ തന്നെയല്ലേ എന്ന് ചോദിച്ചു. അതെ ഇവിടുത്തെ തന്നെയാ എന്ന് പറഞ്ഞു. ദാ ഇതിൽ ഡേറ്റും ഉണ്ട്. ഈ ഡേറ്റില് ഈ ഇവിടുന്ന് പെട്രോൾ വാങ്ങിയ ആരാണെന്ന് അറിയാൻ പറ്റുമോ? നിങ്ങളെന്താ എന്തിനാ അതറിയുന്നത്? ഒരാവശ്യമുണ്ട്, ഒരു ക്രൈം, ഒരു ക്രിമിനൽ ആക്ടിവിറ്റി നടന്നിട്ടുണ്ട്, അതിന്റെ അന്വേഷണത്തിലാ ഞങ്ങള്. നിങ്ങള് പോലീസിൽ നിന്നാണോ വരുന്നത്? ആ അങ്ങനെയും പറയാം, ഏതാണ്ട് അതുപോലെ തന്നെയാ എന്ന് പറഞ്ഞു. ശരി, സി സി ടി വി സ്റ്റോറേജിലുണ്ടെങ്കിൽ അറിയാൻ പറ്റും, ഞാനൊന്ന് ചെക്ക് ചെയ്തിട്ട് ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് ഈ മാനേജർ ഈ ബില്ലുമായിട്ട് അങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ സേതുവും പല്ലവിയും വെയിറ്റ് ചെയ്യുകയാണ് അതിനു വേണ്ടിയിട്ട്. എന്താണെങ്കിലും പോലീസും ഫോറൻസിക്കാരും ഒക്കെ വന്ന് അരിച്ചു പെറുക്കിയതല്ലേ, അവർക്കാർക്കും ബില്ല് കിട്ടിയില്ലല്ലോ, പല്ലവിക്ക് തന്നെ കിട്ടി. അത് നമ്മുടെ കയ്യിൽ തന്നെ വന്നു വിടാൻ എന്താ കാരണം? നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. കത്തിച്ചവൻ ഇനി അധിക കാലം ഒളിച്ചിരിക്കാൻ പറ്റില്ല പല്ലവി, അവനെ നമ്മൾ പൊക്കിയിരിക്കും. അപ്പം ഇത് എന്റെ മാനേജർ വീണ്ടും അങ്ങോട്ടേക്ക് വരികയാണ്. അതെ, ബൈക്കിൽ വന്ന ഒരാളാണ് ഈ പെട്രോൾ വാങ്ങിയത്, ക്യാൻറ്റീനിലാണ് ക്യാനിലാണ് വാങ്ങിയിരിക്കുന്നത്. അയാളുടെ മുഖം വ്യക്തമാണോ? അതെ. ഭാഗ്യത്തിന് അയാൾ ക്യാഷ് കൊടുക്കുന്ന സമയത്ത് ഹെൽമെറ്റ് ഊരി. അയാളുടെ മുഖമൊന്ന് കാണാൻ പറ്റുമോ? നമ്പർ താ, ഞാൻ ഫോണിലേക്ക് അയച്ചു തരാം, വാട്സപ്പിൽ ഇട്ട് തരാം എന്ന് പറഞ്ഞു. അപ്പൊ സേതു നമ്പർ പറഞ്ഞു കൊടുത്തു. ആ മാനേജർ ആ ഫോണിലേക്ക് വാട്സപ്പിലേക്ക് അയച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഭയങ്കര സന്തോഷത്തിൽ ഇവര് കണ്ടു. ഇത് കൊണ്ടുപോയി നേരെ നിരഞ്ജന മേഡത്തിനെയും കാണിക്കാണ് കേട്ടോ. ഇവനെ ഞാൻ അറിയും എന്ന് പറഞ്ഞു. ഇവൻ കൊടും ക്രിമിനലാണ്, ഇവൻ വേണ്ടി കൊലപാതകം വരെ നടത്താൻ മടിയില്ലാത്ത ഒരുത്തൻ. പല സ്റ്റേഷനുകളിലും ഇവന്റെ പേരിൽ പല പല പരാതികളും കേസുകളും ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഇവനും ശ്രീഹരിയും തമ്മിൽ എന്താണെങ്കിലും ശത്രുത കാണാൻ സാധ്യതയില്ല. പക്ഷെ ഇവനെ ആരെങ്കിലും യൂസ് ചെയ്തായിരിക്കും. ആര് എന്നിങ്ങനെ പെട്ടെന്ന് സേതു ചോദിക്കാണ്. അപ്പൊ പല്ലവിക്ക് ശരിക്കും സംശയമുണ്ട് നമ്മുടെ ഋതുവിനെ. അങ്ങനെ ഇതേണ്ട തുമ്പൊക്കെ കിട്ടി നേരെ നേണ്ട കാര്യങ്ങളൊക്കെ സെറ്റായി വരികയാണ് കേട്ടോ. ഇനി നമ്മുടെ ഋതിക അകത്താവോ അതോ പൂർണിമാമയായിരിക്കോ? അപ്പൊ ഒരു ട്വിസ്റ്റോടെ തന്നെയാണ് ഇനി വരുന്നത്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.